മലയാളി പ്രേക്ഷകരൊക്കെ തന്നെയും വളരെയധികം ഏറ്റെടുത്ത ഒരു താരം തന്നെയാണ് നടി Meera Vasudevan. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നിന്ന് തൻ്റെ എല്ലാ വാർത്തകളും പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നൊരു താരം തന്നെയാണ് മീര. അതൊരു സംശയം കൂടാതെ തന്നെ പറയാം. ഇപ്പോഴിതാ മീര കാത്തിരുന്ന ഒരു വലിയ വിശേഷം മീരയുടെ ജീവിതത്തിൽ എത്തിയിരിക്കുകയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു മീരയുടെ വിവാഹം നടന്നത്. ആ വിവാഹത്തിന് ശേഷം ഏറ്റവും കൂടുതൽ കാത്തിരുന്ന നിമിഷമെന്നാണ് പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് കുറിച്ചത്. 25 വർഷങ്ങളായി മീര ഇൻഡസ്ട്രിയിൽ വന്നിട്ട് എന്നാണ് മീര പറയുന്നത്. അതെന്നെ സംബന്ധിച്ച് വലിയൊരു സന്തോഷം തന്നെയാണ് എന്ന് മീര കുറിക്കുന്നു. അതോടൊപ്പം ആശംസാ പ്രവാഹം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എഴുതുന്നത്. ഈയൊരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. 25 വർഷമായി ഞാനിതെല്ലാം തുടങ്ങിയിട്ട്. നിങ്ങളുടെ സ്നേഹം, വിശ്വാസം എല്ലാം എന്നിൽ അർപ്പിച്ചതിന് നന്ദി. ഇങ്ങനെയാണ് മീര സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് മറ്റൊരു വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ ഒരുപാട് വിവാദത്തിൽ വന്ന നടിയുടെ പേരായിരുന്നു മീര. mohanlal ഉമായി തന്മാത്ര സിനിമയിൽ അഭിനയിച്ച മീരയ്ക്ക് യാതൊരു ആമുഖത്തിൻ്റെയും ആവശ്യമില്ല. എന്നാൽ ഇപ്പോൾ മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുമിത്രയായി വളരെയധികം തന്നെ സുപരിചിതയായ താരമാണ്. ഇപ്പോഴിതാ മീര മാസങ്ങൾക്ക് ശേഷം വിവാഹത്തോടനുബന്ധിച്ച് ആ കിട്ടിയ ഭാഗ്യത്തെക്കുറിച്ച് തന്നെ പറഞ്ഞെത്തിയിരിക്കുകയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെയാണ് ഈ വാർത്തയെക്കുറിച്ച് കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. പ്രേക്ഷകർക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി മാറുകയാണ് ഈ വാർത്തയെന്നും പ്രേക്ഷകർ പറയുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട സുമിത്രയാണ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട താരമാണ്, എന്നും ഞങ്ങളുടെ മുന്നിലൂടെ നിന്ന താരം തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊരിക്കലും മറക്കാനാകില്ല. ഈ 25 വർഷവും ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. 25 വർഷം പെട്ടെന്ന് പോയതുപോലെ തോന്നുന്നു, 20 വർഷമായതുപോലും തോന്നുന്നില്ല. ഇങ്ങനെയാണ് പ്രേക്ഷകർ എല്ലാവരും താരത്തിൻ്റെ വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കുന്നത്. മീര ഒരിക്കലും 25 വർഷമായി എന്ന് ഞങ്ങളെ തോന്നിപ്പിച്ചിട്ടില്ല. പക്ഷേ നോക്കുമ്പോൾ വളരെ കാലത്തെ മുൻപ് തന്നെ മലയാളം ഇൻഡസ്ട്രിയിൽ വന്നൊരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യം ഇതുവരെ മലയാള സീരിയലും സിനിമയും അറിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ 25 വർഷം അത്രമേൽ കഠിനാധ്വാനത്തിൻ്റെ വർഷമെന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാമെന്ന് പ്രേക്ഷകരെല്ലാവരും മറുപടിയുമായി എത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയ തന്നെ ഇതേ മറുപടി പറയുന്നുമുണ്ട് എന്ന് പറയണം. പ്രേക്ഷകരും ഇതേ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും എല്ലാവരും അത് ഏറ്റെടുക്കുന്നതുമൊക്കെ ആരാധകർക്ക് വളരെയധികം പ്രിയങ്കരമായ ഒരു കാര്യം തന്നെയാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്ത എന്ന് മാത്രമല്ല, പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരത്തിൻ്റെ വാർത്ത എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റെടുക്കുന്നത് മാത്രമല്ല, പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകളെന്ന് ഓരോ നിമിഷവും അതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ മീരയ്ക്ക് ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുകയാണ്. വിവാഹത്തിന് ശേഷം വന്ന ഏറ്റവും വലിയ സന്തോഷ വാർത്തയാണല്ലോ. ഇതിനപ്പുറം സന്തോഷം ഇനി എന്ത് ലഭിക്കാനാണ്? ഇതിനപ്പുറം വലുതൊന്നും തന്നെ ലഭിക്കാനില്ല എന്ന് എടുത്തു പറഞ്ഞേ മതിയാകൂ എന്ന് പ്രേക്ഷകർ വീണ്ടും വീണ്ടും മറുപടിയായി എത്തുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.